US സെനറ്ററായിട്ടുള്ള ലിൻസി ഗ്രാം, അദ്ദേഹം ഈ ട്രംപിന്റെ വളരെ അടുത്ത വ്യക്തികളിൽ ഒരാളാണ്. ട്രംപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളും അടുത്ത് നിൽക്കുന്ന ഒരാളുമാണ് ഈ ലിൻസി ഗ്രാം എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങളായിട്ടുള്ള ഇന്ത്യക്കും ചൈനയ്ക്കും ബ്രസീലിനുമെതിരെ കടുത്ത നടപടികൾ ചെയ്യുന്നതിനായിട്ട് trump ഒരുങ്ങുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഫോക്സ് ന്യൂസിന് നൽകിയ ഒരു അഭിമുഖം പോലത്തെ ഒരു പ്രോഗ്രാമിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതായത് trump ഇങ്ങനെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുന്നുണ്ട്. 100% താരിഫ് ചുമത്താനായിട്ടാണ് trump ആലോചിക്കുന്നത്. ഏത് രാജ്യങ്ങൾക്കെതിരെ? റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ. പ്രത്യേകിച്ച് ഇന്ത്യയും ബ്രസീലും ചൈനയും എന്ന് അയാൾ പേരെടുത്ത് പറയുന്നുമുണ്ട്. അയാളുടെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: trump താരിഫ് ഇമ്പോസ് ചെയ്യാനായിട്ട് പോവാണ് റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്ന ഇന്ത്യക്കും ചൈനയ്ക്കും ബ്രസീലിനുമെതിരെ. അതിന്റെ കാരണമെന്ന് പറയുന്നത്, നിലവിൽ റഷ്യയുടെ കയ്യിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങൾ എടുത്താൽ അതിൽ 80% വാങ്ങുന്നത് ഈ മൂന്ന് രാജ്യങ്ങളുമാണ്. ഇതിലൂടെ യുക്രൈനെതിരായിട്ടുള്ള റഷ്യയുടെ യുദ്ധത്തിൽ ഫണ്ട് ചെയ്യുന്നത് ഇന്ത്യയും ചൈനയും ബ്രസീലുമാണെന്നാണ് അമേരിക്കൻ സെനറ്റർ പറഞ്ഞു വെക്കുന്നത്. നിങ്ങൾ പ്രസിഡന്റ് ട്രംപിന് എതിരെ കളിച്ചു, അല്ലെങ്കിൽ പ്രസിഡന്റ് ട്രംപിനെ നിങ്ങൾ അപകടത്തിൽപ്പെടുത്താൻ ശ്രമിച്ചു, നിങ്ങളൊരു വലിയ തെറ്റ് ചെയ്തിരിക്കുകയാണ്, നിങ്ങളുടെ സമ്പദ് വ്യവസ്ഥ തകർക്കപ്പെടാൻ പോവുകയാണ്. ഞങ്ങൾ, അതായത് അമേരിക്ക, ഉക്രൈന് ആയുധങ്ങൾ കൊടുക്കാൻ പോവാണ്. ആ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് പുടിനെതിരെ യുക്രൈൻ യുദ്ധം ചെയ്യും. അയൽ രാജ്യങ്ങളെ ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുത്ത് സോവിയറ്റ് സാമ്രാജ്യം പുനർനിർമ്മിക്കാനുള്ള ശ്രമമാണ് വ്ളാഡിമിർ പുടിൻ നടത്തുന്നത് എന്നും സെനറ്റർ ആരോപിക്കുന്നുണ്ട്. പുടിൻ തന്റേതല്ലാത്ത രാജ്യങ്ങൾ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ്. റഷ്യൻ നേതാവ് അന്താരാഷ്ട്ര കരാറുകളോട് വ്യക്തമായ അവഗണന കാണിക്കുകയാണ്. 1990കളുടെ മധ്യത്തിൽ സുരക്ഷാ ഉറപ്പുകൾക്ക് പകരമായിട്ട് 1700-ലധികം ആണവായുധങ്ങൾ ഉക്രൈൻ ഉപേക്ഷിച്ചതിനെ കുറിച്ചും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അത് റഷ്യയുടെ പരമാധികാരത്തെ യുക്രൈൻ ബഹുമാനിക്കുന്നത് കൊണ്ടാണെന്നും അതിനുള്ള പ്രതിബദ്ധത അവർ കാണിച്ചതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പുടിൻ ആ വാഗ്ദാനങ്ങളെല്ലാം തകർത്തുവെന്നും യുക്രൈനെ യഥാർത്ഥത്തിൽ പുടിൻ വഞ്ചിച്ചു എന്നുമൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു ടോപ്പിക്കിൽ ആ പറയുന്നതിനകത്ത് കുറച്ച് വസ്തുതയുണ്ട്. സോവിയറ്റ് വിഭജനമുണ്ടായ സമയത്ത് സ്വാഭാവികമായിട്ടും ആയിരക്കണക്കിന് ആണവായുധങ്ങൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ അതില് ഓരോ രാജ്യങ്ങൾക്കും ഷെയർ ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഷെയർ സോവിയറ്റ് യൂണിയനിൽ റഷ്യ കഴിഞ്ഞാൽ പിന്നെ കിട്ടിയത് യുക്രൈനാണ്. അപ്പൊ യുക്രൈന്റെ കയ്യിൽ ആണവായുധങ്ങൾ ഇരിക്കുന്നത് എല്ലാ മനുഷ്യർക്കും എല്ലാ രാജ്യങ്ങൾക്കും ഒരു ഭീഷണി ആയതുകൊണ്ട് അമേരിക്കയും റഷ്യയും കൂടെ ചേർന്നിട്ട് യുക്രൈന് മേൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് ആ ആണവായുധങ്ങളെ നിർവീര്യമാക്കുകയാണ് ഉണ്ടായത്. അതിന് പകരമായിട്ട് യുക്രൈന്റെ സുരക്ഷ എല്ലാ കാലവും അമേരിക്കയും റഷ്യയും ഉറപ്പു കൊടുത്തതാണ്. പക്ഷെ റഷ്യ പിന്നീട് അതിൽ നിന്ന് പിന്തിരിഞ്ഞു എന്നത് നമുക്കറിയാം. അതിന് കാരണം അമേരിക്കയാണ്. കാരണം ഉക്രൈൻ നിഷ്പക്ഷമായി നിൽക്കുന്നതിന് പകരം യൂറോപ്പിനോടും അമേരിക്കയോടും കൂടുതൽ അടുക്കുകയും നാറ്റോയിൽ അംഗമാകാൻ ശ്രമിക്കുകയും ചെയ്തതാണ് പിന്നീട് റഷ്യ തിരിയുന്നതിലേക്ക് നയിച്ചത്. എന്താണെങ്കിലും അത് കഴിഞ്ഞുപോയ കാര്യമാണ്. ഇന്ന് ഈ യുദ്ധം ഉണ്ടായതിന്റെ കാരണമെന്ന് പറയുന്നത് യുക്രൈനും അമേരിക്കയും തന്നെയാണ്. കാരണം നാറ്റോയ്ക്ക് പ്രസക്തിയില്ലാത്തൊരു കാലത്ത് നാറ്റോ അംഗമാകാൻ ശ്രമിച്ചതിലൂടെ ഉണ്ടായ പ്രശ്നങ്ങൾ തന്നെയാണ് ഈ സംഭവിച്ചിരിക്കുന്നതെല്ലാം.
അപ്പൊ റഷ്യയുമായിട്ട് നല്ല ടേംസിലായിരുന്ന ഒരു രാജ്യമാണ് യുക്രൈൻ. ആ സമയത്ത് ആ പൊളിറ്റിക്കൽ സിസ്റ്റത്തെയും ഭരണകൂടത്തെയും തകർത്തുകൊണ്ട് പ്രസിഡന്റിന് വരെ രാജ്യം വിട്ട് ഓടേണ്ടി വന്നു. എന്നിട്ട് അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളും കൂടി ഉണ്ടാക്കിയ ഒരു ഭരണകൂടവും പ്രസിഡന്റുമാണ് ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്. അപ്പൊ അവര് സ്വാഭാവികമായിട്ടും റഷ്യക്കെതിരായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഈ യുദ്ധമുണ്ടായതും. ഇവിടെ ട്രംപിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന വളരെ അടുപ്പമുള്ള ഒരാളാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. റഷ്യ യുദ്ധം ചെയ്യുന്നത് ഇന്ത്യയുടെയും ചൈനയുടെയും ബ്രസീലിന്റെയും പണത്തിലാണ്. റഷ്യയുടെ ഫണ്ട്, അതായത് ഇവരാണ് ഫണ്ട് ചെയ്യുന്നത്. ഈ ഫണ്ട് ഉപയോഗിച്ചാണ് റഷ്യ യുക്രൈനെതിരെയും തത്വത്തിൽ അമേരിക്കക്കെതിരെയും യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് റഷ്യൻ ഓയിൽ വാങ്ങുന്ന ഈ മൂന്ന് രാജ്യങ്ങൾക്കും മേൽ ഉപരോധം ചുമത്തും എന്ന ഒരു ഭീഷണിയാണ് അവർ തരുന്നത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത് ഫേസ് ചെയ്തേ പറ്റൂ. നമ്മൾ ഈ ഒരു ഭീഷണിക്ക് മുമ്പിൽ നമ്മൾ പൂർണ്ണമായി വഴങ്ങി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നിലനിൽപ്പ് എന്നേക്കുമായി പ്രശ്നത്തിലാവും. കാരണം ഇറാനിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങിക്കൊണ്ടിരുന്നു, ഇറാനിൽ ഉപരോധം ചുമത്തി. വെനസ്വേലയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നു, വെനസ്വേലയിൽ ഉപരോധം ചുമത്തി. ഇപ്പൊ ദാ റഷ്യയിൽ നിന്ന് വാങ്ങുന്നു, റഷ്യയെ ഉപരോധത്തിൽപ്പെടുത്തിയിട്ട് നമ്മൾ എണ്ണ വാങ്ങരുത് എന്ന് പറയുകയാണ്. ഇത് സാധ്യമേ അല്ല. നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പാണ് നമുക്ക് പ്രധാനം. ഇപ്പൊ അമേരിക്ക പാകിസ്ഥാന് സഹായങ്ങൾ ചെയ്യുന്നില്ലേ? പാകിസ്ഥാന്റെ കയ്യിലുള്ള F-16 തിരിച്ചു വാങ്ങിയില്ലല്ലോ, ഇപ്പോഴും അത് അവരുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ. പാകിസ്ഥാന് ഫണ്ട് കൊടുക്കുന്നുണ്ടല്ലോ, IMF-ൽ നിന്ന് ഫണ്ട് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളുമായിട്ടടക്കം അമേരിക്ക സഹകരിക്കുന്നുണ്ട്. അമേരിക്കയ്ക്ക് അവരുമായിട്ട് ചങ്ങാത്തമാകാം. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഞങ്ങളും ചെയ്യുമെന്നുള്ളൊരു നിലപാട് തന്നെയാണ് ഇന്ത്യക്ക്. ഇതുവരെയും അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് ഇന്ത്യ വഴങ്ങി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. അതുകൊണ്ടാണ് ഈ അമേരിക്കൻ സെനറ്റർമാർക്ക് ഇത്ര കലിപ്പ്. കാരണം ഇന്ത്യ വഴങ്ങി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്, അവരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്നില്ല എന്നുള്ളതാണ്. ഇവര് ലോകത്ത് ഏകദേശം 100-300ഓളം കോടി വരുന്ന ജനങ്ങൾക്കെതിരെ ഒരു ഉപരോധം ഏർപ്പെടുത്തട്ടെ. ഇന്ത്യയിലും ചൈനയിലും റഷ്യയിലും കൂടെ 300 കോടിയിലധികം ആളുകളുണ്ട്. ഈ 300 കോടി ആളുകളുടെ മേൽ ഇവര് 100% നികുതി അങ്ങോട്ട് ചുമത്തി, താരിഫ് ചുമത്തിയിട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യട്ടെ. കാരണം ഈ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴാണ് പുതിയ പുതിയ സൊല്യൂഷൻസും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധികളെയൊക്കെ ഇന്ത്യയുടെ മുന്നോട്ടുള്ള വളർച്ചയുടെ ഒരു ചവിട്ടുപടിയായിട്ട് കാണുകയാണ് നമ്മൾ വേണ്ടത്. കാരണം ഇപ്പോ ചൈന നമുക്ക് റെയർ എർത്ത് എലമെന്റ്സ് നൽകില്ല എന്ന് പറഞ്ഞു. ശരി, വേണ്ട, വേറെ എവിടുന്ന് കിട്ടുമെന്ന് ഞങ്ങൾ നോക്കട്ടെ എന്ന് നമ്മളും തീരുമാനിച്ചു. ഇപ്പൊ എന്ത് പറ്റി? നമ്മൾ ഇന്ത്യയിൽ തന്നെ കൂടുതൽ കൂടുതൽ നിക്ഷേപങ്ങൾ കണ്ടെത്തുന്നു, അത് ഖനനം ചെയ്യാനായിട്ടുള്ള വഴികൾ ആലോചിക്കുന്നു. കൂടുതൽ രാജ്യങ്ങളുമായിട്ട് റെയർ എർത്ത് എലമെന്റിന്റെ കാര്യത്തിൽ നമ്മളിപ്പോൾ ചർച്ച നടത്തുകയും കൂടുതൽ ആൾക്കാരിൽ നിന്ന് വാങ്ങുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയും ചെയ്യാണ്. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എത്തിച്ചത് ചൈനയാണ്. ചൈന ഈ സാധനം നമുക്ക് തരാതായപ്പോൾ നമുക്ക് വേറെ വഴി കണ്ടെത്തേണ്ടി വന്നു. ക്രയോജനിക് ടെക്നോളജി US-ഉം ഈവൻ റഷ്യ പോലും നമുക്ക് നിഷേധിച്ച സമയത്ത് നമ്മളത് ഡെവലപ്പ് ചെയ്തെടുത്തു. ആണവായുധം നിർമ്മിക്കാനുള്ള ടെക്നോളജി നമുക്ക് ആരും തരാതിരുന്നപ്പോൾ നമ്മളത് ഡെവലപ്പ് ചെയ്തെടുത്തു. സ്പേസ് ടെക്നോളജി പലതും നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തു. അങ്ങനെ ഓരോന്നും നമുക്ക് നിഷേധിക്കപ്പെടുമ്പോൾ നമ്മളത് ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ്. ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതായത് ഇപ്പൊ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുകയാണെങ്കിൽ അതിനുള്ള നട്ടെല്ല് അവർക്കുണ്ടെങ്കിൽ അവർ ഇന്ത്യയുടെ മേലും ചൈനയുടെ മേലും ബ്രസീലിന്റെ മേലും ഉപരോധം ഏർപ്പെടുത്തട്ടെ, അതിനുള്ള നട്ടലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുണ്ടെങ്കിൽ, അവർ ഉപരോധം ഏർപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെ അതിജീവിക്കുമെന്നതിനെക്കുറിച്ചും നമ്മൾ പരിശോധിക്കും. പുതിയ വഴികൾ, പുതിയ സൊല്യൂഷൻസ് നമ്മൾ കണ്ടെത്തും. അങ്ങനെയാണ് വലിയ വലിയ ശക്തികളൊക്കെ ലോകത്തുണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത്തരം ഭീഷണികളുടെ മുമ്പിലൊന്നും അങ്ങനെ വഴങ്ങിക്കൊടുക്കുമെന്ന് തോന്നുന്നില്ല ഇന്ത്യ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രാജ്യ താല്പര്യങ്ങൾ തന്നെയാണ് നമുക്ക് പ്രധാനം. റഷ്യ യുക്രൈൻ യുദ്ധം അല്ലെങ്കിൽ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള പ്രശ്നം അവരുടേതാണ്, അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.